എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏറ്റവും വലിയ നേട്ടം, രാജ്യത്തിനുണ്ടായ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. ഇന്ത്യ ഇത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് ഇന്റർനാഷണൽ നോംസിന്റെ ഒരു ഭാഗമായിട്ട് ഏതൊരു രാജ്യവും മറ്റൊരു രാജ്യത്തിന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ ഒഫീഷ്യലി പറയില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. അപ്പോൾ അന്നും ഇസ്രയേൽ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ മാത്രമാണ് ഞങ്ങൾ ആക്രമിച്ചത്. അവിടെയും ഇസ്രയേൽ ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ള ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് ഇന്റർനാഷണൽ യു എനിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും, ആ രാജ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ എന്താ പറയേണ്ടത്, അത്തരത്തിലെ കാര്യങ്ങൾ ഒരു രാജ്യം തുറന്നു പറയാറില്ല. അപ്പോൾ ഇന്ത്യ, അതായത് എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നത് ഇപ്പോൾ വിശദമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ നേരത്തെ പറഞ്ഞ മാതിരി ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ജിയോ പൊളിറ്റിക്സ് ഹാൻഡിൽ ചെയ്യുന്ന ഈ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ് ഇതൊക്കെ നന്നായിട്ട് വിശകലനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഈ ഫ്രീലാൻസ് ആൾക്കാരൊക്കെ ഉണ്ട്. അവർ കഴിഞ്ഞ ദിവസം ഒരു ഒരു സാധനം, ഒരു സ്റ്റഡി റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് flight radar twenty four system എന്ന് പറഞ്ഞ ഒരു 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 മെക്കാനിസം ഉണ്ട്. ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ എവിടെയും ഏത് എയർപോർട്ടിൽ നിന്നും ട്രാവൽ ചെയ്യുന്ന, ഫ്ലൈ ചെയ്യുന്ന വിമാനങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് അത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ എന്താ പറയുക, എല്ലാ രാജ്യത്തും എല്ലാ രാജ്യത്തും കീറ് കൃത്യമാണ് ആ ഡീകോഡിൻ്റെ ഔട്ട്പുട്ട് എന്ന് വെച്ചാൽ വളരെ ആക്യുറേറ്റ് ആണ്, പ്രിസൈസ് ആണ്. അപ്പോൾ അങ്ങനെ ഈ അടുത്ത കാലത്ത് ഒരു സംഭവം ഉണ്ടായി. അതായത് പാകിസ്ഥാനിൽ ഒരു ഫ്ലൈറ്റ് പ്രത്യക്ഷപ്പെട്ടു. ആ ഫ്ലൈറ്റിൻ്റെ കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ N triple one H X, അതിൻ്റെ പേര് S zero three one nine two. ആ വിമാനത്തിൻ്റെ നമ്പറാണ് S S H S seventy five എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇത്രയും ഡീറ്റെയിൽസ്, അതായത് ഒരു വിമാനത്തിൽ ഇത്രയും കാര്യങ്ങളുണ്ടാവും, ഒരു കോഡ് ഉണ്ടാവും, ഒരു നെയിം ഉണ്ടാവും, ഒരു നമ്പർ ഉണ്ടാവും. ഈ മൂന്ന് ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ ഡീകോഡ് ചെയ്യുമ്പോൾ അതിന് അവർക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു American nuclear emergency support aircraft ആയിരുന്നു. അതായത് ഇതെന്ന് വെച്ചാൽ ചില്ലറ സാധനമല്ല. എവിടെയെങ്കിലും ലോകത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ന്യൂക്ലിയർ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടായാൽ, ആണവ വികിരണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താ പറയുക, അത് ഡിറ്റക്ട് ചെയ്യാനും അത് എത്രത്തോളം അതിൻ്റെ ഫ്രീക്വൻസി ഉണ്ടോ, അതിൻ്റെ എന്താ പറയുക ഡെപ്ത്, ഇതൊക്കെ അളക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അങ്ങനെയുള്ളൊരു എയർക്രാഫ്റ്റാണിത്. ഇത് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ ന്യൂക്ലിയർ ഏജൻസിയും ഇന്റർനാഷണൽ ന്യൂക്ലിയർ ഏജൻസിയും ലോകത്ത് എവിടെയും അണുവികിരണങ്ങളും ഈ ന്യൂക്ലിയർ റിലേറ്റഡ് പ്രോബ്ലംസും ഒക്കെ ഉണ്ടായി, ലീക്കേജ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ രണ്ട് ഏജൻസിയുടെ കയ്യിലാണ് ഇത്രയും ആക്യുറേറ്റ് ആയിട്ടും പ്രിസൈസ് ആയിട്ടും കാര്യങ്ങൾ പഠിക്കാനും എല്ലാം അങ്ങനെ ഡാറ്റ അനലൈസ് ചെയ്യാനുള്ള ടെക്നോളജി ഈ അമേരിക്കൻ ന്യൂക്ലിയർ ഏജൻസിക്കും ഇന്റർനാഷണൽ ന്യൂക്ലിയർ ഏജൻസിക്കും മാത്രമാണ്. അപ്പോൾ നേരത്തെ ഈ പറഞ്ഞ മാതിരി ഈ എയർക്രാഫ്റ്റ്, അമേരിക്കയുടെ ഈ aircraft Nur Khan military airbase, Pakistan Nur Khan military എയർബേസിലാണ്, അതിന് മുകളിലാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. ആ ഡീകോഡ് അല്ല ജിയോ ലൊക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ, നമ്മൾ കേരളത്തിലേക്ക് വാർത്ത വന്നിരുന്നു, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അണുവായുധം പ്രയോഗിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളൊരു വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ശ്രദ്ധിച്ചായിരുന്നു? കേരളത്തിലെ മാധ്യമങ്ങൾ അടക്കം എന്താ പറയേണ്ടത് ആ വാർത്ത വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇതിന് മുന്നേ തന്നെ, ആ വാർത്ത പുറത്തു വരുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ ന്യൂക്ലിയർ ഏജൻസി, പാകിസ്ഥാനിൽ nuclear agency, nuclear commission, nuclear commission എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭരണപക്ഷത്തെ ആൾക്കാരുണ്ടാവും, പ്രതിരോധ മന്ത്രാലയത്തിലെ ആൾക്കാരുണ്ടാവും, ഈ സയൻറ്റിസ്റ്റുകളുണ്ടാവും, ടെക്നോ ടെക്നോളജി അതൊക്കെ ഉണ്ടാവും, പ്രതിപക്ഷ ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ഒരു കൺസോളിഡേറ്റഡ് സാധനമാണ് ഈ ന്യൂക്ലിയർ കമ്മീഷൻ. ആ ന്യൂക്ലിയർ ഏകദേശം നൂറ്റി ഇരുപതോളം മെമ്പേഴ്സ് ഉണ്ട്. ഈ നൂറ്റി ഇരുപതോളം മെമ്പേഴ്സ് കൂടിയിരുന്നിട്ട് ഒരു വാർത്ത ഒഫീഷ്യൽ, പാകിസ്ഥാൻ ഒഫീഷ്യലിനെ, അതായത് ഒഫീഷ്യൽ പുറത്ത് വിട്ടില്ല, പക്ഷേ ഒഫീഷ്യൽ വാർത്ത പുറത്ത് വരുന്ന ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ തന്നെ വാർത്ത പുറത്തു വന്നത്. അതായത് അവർ മീഡിയസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നൂറ്റി ഇരുപത് മെമ്പേഴ്സിൻ്റെ നമ്മൾ ഇന്ത്യയെ എന്താ പറയണ്ട അണുവായുധം പ്രയോഗിക്കാൻ, ഇന്ത്യക്കെതിരെ അണുവായുധം പ്രയോഗിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ വാർത്ത പുറത്ത് വന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഇന്ത്യ സർഗോദ എയർ പാകിസ്ഥാൻ്റെ സർഗോദ എയർബേസ് അറ്റാക്ക് ചെയ്തു, നൂർ ഖാൻ മിലിറ്ററി എയർബേസ് അറ്റാക്ക് ചെയ്തു. പിന്നെ അതുമാത്രമല്ല ഈ എയർബേസ് എന്താ പറയുക, ഈ എയർബേസ് അറ്റാക്ക് ചെയ്തത് ഇന്ത്യയുടെ BRAHMOS മിസൈൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ സർഗോദ എയർബേസിലും കിരാന ഹിൽസിലും, അതിനടുത്തുള്ള ഏകദേശം പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള കിരാന ഹിൽസിലുമാണ് ഇന്ത്യ BRAHMOS മിസൈൽ പ്രയോഗിച്ചത്. അപ്പോൾ ഈ BRAHMOS മിസൈൽ എന്താ പറയുക സുഖോയ് എയർക്രാഫ്റ്റിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സുഖോയിൽ നമ്മൾ BRAHMOS മിസൈലുണ്ട്. അപ്പോൾ ഈ BRAHMOS മിസൈൽ എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പെനിട്രേഷൻ പവർ ഇന്ന് വേൾഡിൽ തന്നെ അമേരിക്കയുടെ കയ്യിൽ ഏതൊരു സാധനത്തിൻ്റെ ഒരു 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 മിസൈലുണ്ട്, അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെനിട്രേഷൻ പവർ ഉള്ളൊരു സാധനമാണ് ഈ BRAHMOS. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അറ്റാക്ക് നടന്നതിന് ശേഷം സർഗോ സർഗോദ എയർബേസിലും കിരാന ഹിൽസിലും ഇന്ത്യ BRAHMOS മിസൈൽ പ്രയോഗിച്ചതിന് ശേഷം കുറച്ച് മണിക്കൂർ ഏകദേശം തൊട്ടടുത്ത നിമിഷം തന്നെ അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. റിക്ടർ സ്കെയിൽ ഏകദേശം അഞ്ച് പോയിൻറ്റ് ഏഴും നാല് പോയിൻറ്റ് അഞ്ചും എന്താ പറയുക ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ എർത്ത് ക്യൂക്ക് ഉണ്ടായി. അപ്പോൾ ഇത് ഒരു അസാധാരണ സംഭവമാണ്. അതായത് സെയിം ഇൻറ്റൻസിറ്റിയിൽ രണ്ട് സ്ഥലത്ത് രണ്ട് തവണ ഈ എർത്ത് ക്യൂക്ക് ഉണ്ടാകുന്ന ഒരു അസാധാരണ സംഭവമാണ്. അത് ഉണ്ടാവാറില്ല, അടുപ്പിച്ചടുപ്പിച്ച്, അതായത് ഒരു മിനിറ്റുകൾക്ക് വ്യത്യാസത്തിൽ അങ്ങനെ ഭൂകമ്പം ഉണ്ടാകാറില്ല. അപ്പോൾ ഇത്ര അസാധാരണ സംഭവം എങ്ങനെ ഉണ്ടായി ഈ ഇത്ര ഇത്രയില്ലേ? അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർഗോദ എയർബേസ് ഉണ്ടല്ലോ, അതൊരു ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈൽ നമുക്ക് തൊടുത്തു വിടാൻ കപ്പാസിറ്റിയും കേപ്പബിലിറ്റി ഉള്ള ഒരു ഒരു എന്താ പറയണ്ടേ എയർബേസ് ആയിരുന്നു. അപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം, പാകിസ്ഥാനിൽ ഏകദേശം പത്തൊമ്പതോളം ഈ എയർബേസ് ഉണ്ട്. അത് പതിമൂന്നോളം ഇന്ത്യ തകർത്തിരുന്നു. ഏകദേശം ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും ഇത് തകർത്തിരുന്നു. അതൊക്കെ ഇനി എന്താ പറയണ്ടത് ഫുള്ളി ഓപ്പറേഷനാക്കാൻ ഇനിയും വർഷങ്ങൾ മൂന്നോ നാലോ വർഷം എടുക്കുമെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അതിൽ സർഗോദ എയർബേസിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാൽ ബാലിസ്റ്റിക് മിസൈൽ അയക്കാം. ഇതിന് തൊട്ടടുത്തുള്ള കിരാന ഹിൽസിലാണ് എന്താ പറയുക ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ഉള്ള ഈ ന്യൂക്ലിയർ ഈ എന്താ പറയുക അണുവായുധത്തിൻ്റെ ഒരു സ്റ്റോറേജ്. അത് വലിയ ഹില്ലാണ്. ഈ അണുവായുധത്തിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ രാജ്യങ്ങളും സൂക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ മല മല കുത്തി തുറന്നിട്ട് എത്രയോ ആഴത്തിലാണ് ഇത് സൂക്ഷിക്കുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇൻ കേസ് എന്തെങ്കിലും വികിരണം എന്താ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ലീക്കേജ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഈ പെട്ടെന്ന് എന്താ പറയുക വലിയ ബ്ലാസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത്തരത്തിലുള്ള ഡാമേജ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ന്യൂക്ലിയർ ഇത് സ്റ്റോർ ചെയ്യുന്നത്. ഈ മല തുറന്നിട്ട് ഒരുപാട് ആഴത്തിൽ കുഴിയെടുത്തിട്ട് അങ്ങനെ ചെറിയ ഡക്ട് ഡക്റ്റായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കിരാ ഈ കിരാന ഹിൽസിലാണ് ഇന്ത്യ BRAHMOS മിസൈൽ ഇട്ടത്. അപ്പോൾ BRAHMOS മിസൈൽ ഇട്ടതിന് ശേഷം എന്താ പറയുക അവിടെ റിക്ടർ സ്കെയിലിൽ രണ്ട് തവണ എന്താ പറയുക ഫോർ പോയിൻറ്റ് ഫൈവും ഫൈവ് പോയിൻറ്റ് സെവനും തമ്മിൽ രണ്ട് ഭൂചലന തുടർ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തുന്നു. അതിനർത്ഥം എന്താണ്? BRAHMOS മിസൈൽ വീണിട്ട് അവിടെ കിരാന ഹിൽസിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അണുവായുധങ്ങൾക്ക് കേടുപാട് പറ്റി. അപ്പോൾ അത് അത് എന്താ പറയണ്ടേ, അതിനുശേഷമാണ് പാകിസ്ഥാൻ അമേരിക്കയുമായി ബന്ധപ്പെടുന്നത്. അമേരിക്കയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ എയർക്രാഫ്റ്റ് ഉണ്ടല്ലോ, American nuclear emergency support aircraft, എവിടെയെങ്കിലും അണുവികിരണം ഉണ്ടായിട്ടുണ്ട്, ആണവ ലീക്കേജ് ഉണ്ടായിട്ടുണ്ട്, അത് സ്റ്റഡി ചെയ്യണം, അതെന്താണ്ട് മോണിറ്റർ ചെയ്യണം, അങ്ങനെയുള്ള ഒരു ഉപയോഗിക്കുന്ന ഒരു ഒരു എയർക്രാഫ്റ്റാണ് അത്. അപ്പോൾ അത് അമേരിക്ക പാകിസ്ഥാൻ ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ S S H H seventy five എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഒരു രാജ്യത്തോട്ട് വരൂ. അപ്പോൾ അങ്ങനെ ആ എയർക്രാഫ്റ്റ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഈ സോഷ്യൽ മീഡിയ ജിയോ പൊളിറ്റിക്സ് അനലിസ്റ്റുകളൊക്കെ ഡീകോഡ് ചെയ്ത് പറയുന്നത്. അതിനർത്ഥം എന്താണ്? ഇന്ത്യ അയച്ച BRAHMOS മിസൈൽ കൊണ്ട് അവിടെ kirana hills ഇൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ അണുവായുധങ്ങൾക്ക് ലീക്കേജ് ഉണ്ടായി. അത് തകർത്തു എന്ന എന്താ പറയുക, തകർത്തു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ഇന്ത്യ അത് ഒഫീഷ്യൽ ഒരിക്കലും പറയില്ല. പറയാൻ നേരത്തെ പറഞ്ഞാൽ ഇന്റർനാഷണൽ നോംസ് ഉള്ളത് കൊണ്ട് അത് ഒഫീഷ്യലി ഒരിക്കലും പറയില്ല. അപ്പോൾ ഇത് തന്നെയാണ് എന്താ പറയണ്ടത് ഏറ്റവും വലിയ നേട്ടം. ഇതുകൊണ്ട് ഇന്ത്യക്കുണ്ടായ നേട്ടം എന്താണെന്ന് പറയുന്നറിയോ? അതായത് ഇപ്പം പാകിസ്ഥാൻ ഒഫീഷ്യലായിട്ട് അമേരിക്കയുടെ അടുത്ത് പറഞ്ഞു, വന്നിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യണം, നമ്മുടെ ഇതിൻ്റെ എന്താ പറയണ്ടത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണമെന്ന് അമേരിക്കയോട് പറയും. അപ്പോൾ അമേരിക്ക വന്നിട്ട് എല്ലാം നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയും. അതായത് ഇത്തരത്തിൽ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്, ഈ BRAHMOS മിസൈൽ കൊണ്ട് ഇതിന് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്, ഇത് ഇവിടെ വെക്കുന്ന സേഫ് അല്ല എന്ന തരത്തിൽ പറയും. അപ്പോൾ അമേരിക്ക അടുത്ത സ്റ്റെപ്പിൽ എന്താ പറയാൻ പോകുന്നറിയോ? അതായത് നിങ്ങൾക്ക് ഈ അണുവായുധങ്ങൾ പോലും സേഫായിട്ട് കീപ്പ് ചെയ്യാൻ പോലുള്ള കപ്പാസിറ്റി കഴിവ് നിങ്ങൾക്കില്ല, അതുകൊണ്ട് ഇനി നിങ്ങൾ ഇത് കയ്യിൽ വെക്കണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാന് പണി കിട്ടും. പാകിസ്ഥാൻ ആണവ എന്താ പറയുക ആണവ കപ്പാസിറ്റി കേപ്പബിലിറ്റിയിലെ ഒരു രാജ്യം എന്നുള്ള ഒരു ലേബിൾ പോവും. ആ ഒരു എന്താ പറയുക ഇത് പോ പോയി കിട്ടും. അത് വലിയൊരു നേട്ടമാണ്. വലിയൊരു നേട്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പേടിപ്പിച്ചിട്ടില്ലേ തുടങ്ങും, നമ്മൾ അണുവായുധം പ്രയോഗിക്കുന്നതിന് പേടിപ്പിച്ച് കളഞ്ഞില്ലേ. അപ്പോൾ ഒരു രണ്ട് ആണവായുധങ്ങൾ കയ്യിലുള്ള രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം. അതിനൊരുപാട് ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ മുൻനിർത്തി മാത്രമേ, അല്ല ചാടിക്കേറി ആവേശത്തിന് പുറത്ത് ചെയ്യേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അവിടുത്തെ പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങൾ നിങ്ങൾ തകർത്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ എന്താ പറയുക പാകിസ്ഥാൻ അങ്ങനെ ആണവായുധം കയ്യിൽ വെക്കാനുള്ളൊരു ഇത് അമേരിക്ക ഇടപെട്ടിട്ട് എടുത്ത് കളയാനുള്ള സാധ്യത തെളിഞ്ഞു വരികയാണ്. അത് ഇന്ത്യയുടെ ഒരു വലിയ വിജയം. വലിയ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ എന്താ പറയുക ഇവർക്ക് ഈ അണുവായുധങ്ങൾ ഇവർ പറയും, പാകിസ്ഥാൻ അമേരിക്ക പറയും ഭാവിയിൽ ഈ അണുവായുധങ്ങൾക്ക് തീവ്രവാദികൾ കയ്യിൽ എത്തില്ല എന്നാണ് ഉറപ്പ്. അതായത് ഇത് മര്യാദയ്ക്ക് സൂക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഭാവിയിൽ തീവ്രവാദികൾ കൊണ്ടുപോയാൽ തെറ്റ് പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് അമേരിക്ക അത്തരത്തിലൊരു നീക്കം നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും വലിയ രാജ്യത്തിന് നേട്ടമായിട്ട് കാണുന്നത് ഇന്ത്യ ഈ BRAHMOS മിസൈൽ ഉപയോഗിച്ചിട്ട് എന്താ പറയുക ഈ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ എന്തായാലും പുറത്തു വരും, എത്രത്തോളം ഡാമേജ് പാകിസ്ഥാൻ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പെട്ടെന്ന് എന്താ പറയേണ്ടത് വെടിനിർത്തലിലേക്ക് പോയത്. അമേരിക്ക ഇടപെട്ടിരുന്ന് അത് ചിലപ്പം കൈവിട്ട കളിയാവും എന്നുള്ള രീതിയിൽ പാകിസ്ഥാൻ ഡൊണാൾഡ് ട്രംപിൻ്റെ കാല് പിടിച്ച് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് ഇന്ത്യയോട് പറഞ്ഞ് ഈ വെടിനിർത്തലിൽ നിന്നും സഹകരിക്കണം. അത്തരത്തിലാണ് ഇന്ത്യ പെട്ടെന്ന് ഇത് വെടിനിർത്തലിന് എന്താ പറയുക സമ്മതം മൂളിയത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.